ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയമുള്ളവരെ, 1571 ഒക്ടോബറിൽ ലെപ്പാന്റോ കടലിടുക്കുകളിൽ നടന്ന യുദ്ധത്തിൽ ഓസ്ട്രിയയിലെ ഡോം ജൂവൻ തുർക്കികളുടെ നാവികപ്പടയുമായി ഏറ്റുമുട്ടിയപ്പോൾ പിയൂസ് പാപ്പായും ഭക്തജനങ്ങളും ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. അവസാനം 1571 ഒക്ടോബർ മാസത്തിലെ ആദ്യ ഞായറാഴ്ച ക്രിസ്ത്യൻ സൈന്യം തുർക്കികളെ തോൽപ്പിക്കുകയും സഹസ്രക്കണക്കിന് ക്രിസ്ത്യാനികളെ മോചിപ്പിക്കുകയും ചെയ്തു. എണ്ണത്തിൽ വളരെ കുറവായിരുന്നതിനാലും വിജയം നേടാനായത് മാതാവിന്റെ മധ്യസ്ഥതയാലാണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. ഈ വിജയത്തിന്റെ വാർഷികം വിജയമാതാവിന്റെ തിരുനാളായി കൊണ്ടാടണമെന്ന് നിശ്ചയിച്ചു. 13-ാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പ ആ തിരുനാളിനെ ജപമാല തിരുനാൾ എന്ന് നാമകരണം ചെയ്തു. 1716-ൽ ഹംഗറിയിലെ എവുജീൻ രാജകുമാരൻ വീണ്ടും തുർക്കികളെ പരാജയപ്പെടുത്തിയപ്പോൾ ജപമാല തിരുനാൾ സാർവത്രിക സഭയിൽ കൊണ്ടാടാൻ നിശ്ചയിച്ചു. 13-ാം ലിയോ മാർപ്പാപ്പ ഒക്ടോബർ മാസം ജപമാല മാസമായി പ്രഖ്യാപിച്ചു. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ജപമാല വിജയത്തിന്റെ അത്ഭുത ആയുധമായിട്ടാണ്. ജീവിത പരാജയങ്ങളെ നേരിടുമ്പോൾ വിജയം മധുരിച്ചറിയുവാൻ നമുക്ക് ജപമാല നമ്മുടെ നെഞ്ചോട് ചേർക്കാം. ജപമാല ചൊല്ലി വിജയത്തിന്റെ പൊൻകൊടി പാറിച്ച് നമുക്ക് ജീവിക്കാം. പരിശുദ്ധ ജപമാല റാണി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.